ഡൽഹിയിലേക്ക് നമ്മൾ പോവുകയാണ്. പുഷ്പവിഹാർ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ Mahashivratri യോട് അനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. നമുക്കറിയാം, അവിടെ പ്രധാനം ആയിരക്കണക്കിന് ദീപങ്ങൾ തെളിയിക്കുന്ന ആ ചടങ്ങാണ്, അത് പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാത്രി അന്നദാനത്തോടുകൂടി Mahashivratri ആഘോഷങ്ങൾ സമാപിക്കുന്നുണ്ട്. ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത് പറയൂ, നേരത്തെ നമ്മൾ കണ്ടതാണ് അവിടെ ദീപങ്ങൾ തെളിയിക്കുന്നു, ഭക്തിസാന്ദ്രമാണ് അന്തരീക്ഷം. ഇപ്പോഴും ധാരാളം ഭക്തർ അവിടെ ഒത്തുചേർന്നുകൊണ്ടിരിക്കുകയാണ്.
പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദക്ഷിണാമൂർത്തി ഭാവത്തിലാണ് ഭഗവാൻ പരമശിവൻ കുടികൊള്ളുന്നത്. അത് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കൂടി അതാണ്. ഭഗവാന്റെ ഒരു താപസ രൂപത്തിലുള്ള പ്രതിഷ്ഠ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ശിവരാത്രി ദിവസം ഇവിടെ ദർശനത്തിനായി നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും, നൂറുകണക്കിന് ഭക്തരാണ് ഇപ്പോൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. നേരത്തെ കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞതുപോലെ മഹാദീപാർച്ചന, ഈ ശിവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നായ മഹാദീപാർച്ചനയാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. ഉള്ളിൽ ദീപാരാധനയ്ക്കുള്ള ചടങ്ങുകളൊക്കെ തന്നെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടുത്തെ ഈ പുറത്ത് ഈ ഡൽഹിയിലേക്കൊക്കെ തന്നെ താമസം മാറി ജോലിയും മറ്റു കാര്യങ്ങൾക്കും ഒക്കെയായി തന്നെ ആളുകൾ എത്തുന്നുണ്ടെങ്കിലും ഇവിടെ താമസം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ വിശ്വാസവും ആചാര അനുഷ്ഠാനങ്ങളും ഒക്കെ മുറുകെ പിടിക്കുന്നതിൽ മലയാളികൾ എന്നും മുന്നിലാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ ചടങ്ങുകൾ. ഇപ്പോൾ നമ്മോടൊപ്പം ക്ഷേത്ര ഭരണസമിതി അംഗം കൂടി ചേരുന്നുണ്ട്. നിലവിലിപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ച് ഇപ്പോൾ നൂറുകണക്കിന് ഭക്തജനങ്ങൾ എത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ടോ? എന്താണ് പ്രധാന ചടങ്ങുകൾ ഇനി?
ഇവിടെ ആദ്യമായിട്ട് 2011-ലാണ് നമ്മൾ 1 ലക്ഷം ദീപം ജ്വലിപ്പിച്ച് ഈ ഡൽഹിയിൽ നോർത്ത് ഇന്ത്യയിലെ ആദ്യത്തെ നമ്മൾ ശിവരാത്രി ആഘോഷിച്ചത് ഈ പുഷ്പവിഹാർ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. അതിനുശേഷമാണ് പല ക്ഷേത്രങ്ങളും ഇത് കണ്ടിന്യൂ ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഈ ക്ഷേത്രത്തിലെ എല്ലാ ശിവരാത്രിക്കും ധാരാളം ജനങ്ങൾ, സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ ഒരു പ്രത്യേകതയില്ലാതെ ഒരുപാട് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തേക്ക് രാത്രി 10 മണി വരെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ ഈ നമ്മുടെ ഈ പുഷ്പവിഹാർ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മലയാളികൾ നയിക്കുന്ന അല്ലെങ്കിൽ മലയാളികൾ നേതൃത്വം നൽകുന്നതാണ്. പക്ഷേ ഇവിടെ വിശ്വാസികളായി എത്തുന്നത് ഇതര സംസ്ഥാനങ്ങൾ, ഇതര ഭാഷ സംസാരിക്കുന്ന ആളുകൾ കൂടി എത്തുന്നുണ്ട്. അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെ ഒത്തിരി ആൾക്കാർ ഈ നമ്മുടെ ഈ ഓരോ പ്രവർത്തനത്തിലും നമ്മൾക്ക് സാമ്പത്തിക സഹായമായിട്ടും വളരെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒത്തിരി വലിയ വലിയ ആൾക്കാരുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫോളോ ഔട്ട് എന്ന് പറയുമ്പോൾ ഓരോ വർഷം തോറും നോർത്ത് ഇന്ത്യൻ്റെ പേഴ്സൻറ്റേജ് കൂടിക്കൂടി വരികയാണ്. ഈ പ്രത്യേകിച്ച് ശിവരാത്രി, അതുപോലെ മഹാശനിദോഷ നിവാരണം, ഈ പ്രത്യേകിച്ച് ഈ രണ്ട് കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസിൻ്റെ വളരെയധികം അട്രാക്ഷനാണ്. അത് അമ്പലത്തിനെ സംബന്ധിച്ചോളം ഇതിൻ്റെ എല്ലാത്തിനും, കാരണം നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെയൊരു മഹാക്ഷേത്രം നിലനിൽക്കുമ്പോൾ അതിലെ കൂടുതൽ നമുക്ക് ആവശ്യകത ഇവിടെ സ്ഥിരതാമസക്കാരെ നോർത്ത് ഇന്ത്യൻ തന്നെയാണ്. നമ്മളിവിടുത്തെ മലയാളികൾ സൗത്ത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഓരോ വർഷം തോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് ഇപ്പോഴും നോർത്ത് ഇന്ത്യൻ പോപ്പുലേഷൻ ഒത്തിരി കൂടി വരികയാണ് നമ്മുടെ ഭാരതത്തിലോട്ട്.
ഇപ്പോൾ നമുക്കിവിടുത്തെ ഈ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ദീപാർച്ചനയുടെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണിക്കാം. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ, മഹാക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കാണാറുള്ളത് പോലെയുള്ള ഇത്രയും ഭംഗിയേറിയ കാഴ്ച ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ ദൃശ്യം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതായത് വിവിധ മൺചരാതുകൾ നിരത്തി വിവിധ ഭാവങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. അത് ശിവലിംഗമായി നിർമ്മിച്ചിട്ടുണ്ട്, പൂക്കളുടെ രൂപത്തിലുണ്ട്. അങ്ങനെ പല രൂപത്തിൽ മൺചരാതുകൾ നിരത്തി ഭഗവാൻ ശിവന് മഹാദീപാർച്ചന സമർപ്പിക്കുകയാണ് ഡൽഹിയിലെ ഭക്തജനങ്ങൾ. അതിൽ മലയാളികൾ മാത്രമല്ല, ഇതര ഭാഷ സംസാരിക്കുന്ന ആളുകൾ കൂടിയുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതായത് സ്വന്തം നാടും വീടും വിട്ട് മറ്റൊരു ദേശത്തേക്ക് എത്തിയെങ്കിലും തങ്ങളുടെ ആചാരങ്ങൾ, തങ്ങളുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരു സമൂഹം ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇതിലൂടെയൊക്കെ തന്നെ തെളിയുന്നത്. എന്തായാലും Mahashivratri പൂർവാധികം ഭംഗിയായി പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആഘോഷിക്കുകയാണ്. രാത്രി അന്നദാനത്തോടു കൂടിയായിരിക്കും ഇവിടുത്തെ ചടങ്ങുകൾ പരിസമാപ്തിയാവുക.
ദീപപ്രഭയിലാണ് ക്ഷേത്രം. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീകാന്ത്.